ഇത് വിഷ്ണുമൂർത്തിയുടെ ഉറഞ്ഞാട്ടത്തിനുള്ള വാദ്യമേയാണ് പണ്ടേ പാലാഴിതന്നിൽ പരമസുഖരസത്തോട് വാഴുന്ന ശ്രീവൈകുണ്ഠൻ മർദ്ധിമൃഗേന്ദ്രമായി അവതരിച്ചുണ്ടായ ശേഷം ഭൂമി മുമ്പായി വന്നള്ളടത്തിൽ പുഴൽ പെരിയ സ്ഥലം നല്ല പലായി ദേശത്തൻപും പലായ്പരപ്പേന്ദൻ പരമപദരസാജ്ഞത്തിങ്കേൽപ്പിച്ചു കൊല്ലം സാക്ഷാൽ വിഷ്ണു മൂർത്തി എന്നുടയ കണ്ണനക്കൊന്ന കുറുവാടനെ കണ്ടുപിടിച്ചു ഞാൻ കൊന്നുയിരടക്കുൻ വണ്ണം മുടിക്കേണമെന്നു പരദേവത പാലം വായിക്കണ്ണനെ കദളിക്കുളത്തിൻ്റെ കൽപ്പടവിലിട്ട് നിഷ്കരുണം കൊല ചെയ്ത കുറുവാട്ടുകുറുപ്പിന്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയുമാക്കിയ ലോകനാഥനാണ് വിഷ്ണു ചാക്ഷുഷമൻ പ്രളയത്തിലെ മത്സ്യമായും പാലാടിമത സമയത്തും അന്തരപർവ്വതത്തോ ധരിക്കുവാൻ കൂർമ്മമായും ഭരണീക്ഷയ്ക്കു വരാഹമായും കൃഷ്ണനാം ഹിരണ്യകശിപുവിനുഗ്രഹിച്ചു ഭക്തനാം പ്രഹ്ലാദന വാരിപ്പുണർന്നനുഗ്രഹിച്ച് ഈ ജഗത്രയത്തിൻ ഐശ്വര്യമേകാൻ സ്തംഭം വിളർന്ന് നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽകിയായും ദശാവതാരം പൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണനായ പന്നകശായി പരംപുരുഷോത്തമൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തിയായി അരങ്ങിൽ കുറഞ്ഞാട് അംഗത്തിനും പടക്കും കൂട്ടത്തിനും കുറിക്കും നായാട്ടുകാര്യത്തിനും നെരിവിളിക്കും തുണയിലുള്ള ദൈവൻ കൂടിയാണ് ശ്രീ വിഷ്ണുമൂർത്തി ത്രിസന്ധ്യാനേരത്ത് വെച്ച് ദുഷ്ടനാമ ഹിരണ്യകശിപുവിൻ്റെ ഉടലിൽ പിളർന്ന് രുതിരം നുകർന്ന് ഖുരദാഹമടക്കിയ സർവ്വൈശ്വര്യദായകനാണ് വിഷ്ണുമൂർത്തി